നമസ്കാരം. മലയാള സിനിമ ഇൻഡസ്ട്രിയെ ഉണ്ടാക്കിയത് തന്റെ അച്ഛനാണെന്ന് പറഞ്ഞിട്ടില്ല, പറഞ്ഞത് വളച്ചൊടിച്ചതാണെന്ന പ്രസ്താവനയുമായി സുരേഷ് ഗോപിയുടെ മകൻ madhav suresh രംഗത്ത്. തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രചരണത്തിനിടെ നടത്തിയ പരാമർശവുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിൽ പ്രതികരണം രേഖപ്പെടുത്തുകയായിരുന്നു madhav suresh. Malayala cinema industry ഉണ്ടാക്കിയത് തന്റെ അച്ഛനാണെന്ന് മാധവ് പറഞ്ഞുവെന്ന തരത്തിലായിരുന്നു പ്രചരണങ്ങൾ. ഇത് പിന്നീട് വിവാദത്തിന് ഇടയാവുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് പ്രതികരണവുമായി മാധവ് രംഗത്തെത്തിയത്. താൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചതാണ്, പറഞ്ഞതൊന്നുകൂടി ശ്രദ്ധിച്ചു കേട്ടാൽ അത് മനസ്സിലാകുമെന്നും മാധവ് വിവാദത്തിന് മറുപടിയായി വിശദമാക്കി. സ്വയം പേരുണ്ടാക്കിയത് ഈ ഇൻഡസ്ട്രിയിൽ നിന്നാണെന്നാണ് പറഞ്ഞത്, അല്ലാതെ സുരേഷ് ഗോപി ഉണ്ടാക്കിയ ഇൻഡസ്ട്രി എന്നല്ല. അങ്ങനെ പറയുന്നവർ പൊട്ടത്തരമാണ് പറയുന്നത്. ആൾക്കാർക്ക് മനസ്സിലായില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല, ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കിയാൽ മതിയാകും. ഒരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രമായി ഒരാൾ പറയുന്നത് കേട്ടാൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വായിച്ചു കൂട്ടാൻ പറ്റും. കൂടുതൽ കമന്റില്ല അതിൽ. മാധവിന്റെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു. സിനിമ ഇറങ്ങുന്നതിന് മുമ്പാണെങ്കിലും സിനിമ ഇറങ്ങിയ ശേഷമാണെങ്കിലും ഇനി സിനിമ ഇല്ലെങ്കിലും ആളുകൾ ഇങ്ങനെ സംസാരിക്കുന്നത് തന്നെ വേദനിപ്പിക്കാറില്ലെന്നും മാധവ് പറഞ്ഞു. സമയം ഇങ്ങനെ കളയാൻ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ കളഞ്ഞോട്ടെ, തനിക്കതിനുള്ള സമയമില്ലെന്നും മാധവ് വ്യക്തമാക്കി. ആളുകളുടെ അഭിപ്രായം അവരുടെ തന്നെ അഭിപ്രായമാണ്. അതിൽ പോസിറ്റീവ് അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ എടുക്കും, നെഗറ്റീവ് പറഞ്ഞാൽ അതിൽ കാര്യമുണ്ടെന്ന് തോന്നിയാൽ എടുക്കും. മലയാള സിനിമ നടനും പൃഥ്വിരാജുമായി തന്നെ താരതമ്യപ്പെടുത്തുമ്പോൾ അത് താൻ പൂർണ്ണമായി അംഗീകരിക്കുന്നില്ല. എനിക്ക് അഭിമാനമുണ്ട്. അത്രയും ലെജൻഡറിയായ ഒരു താരവുമായി എന്നെ താരതമ്യം ചെയ്യുമ്പോൾ. അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, സംവിധായകനും ഗായകനും നിർമ്മാതാവുമൊക്കെയാണ്. അങ്ങനെ ഒരു വ്യക്തിയുമായിട്ട് എന്നെ താരതമ്യപ്പെടുത്തുമ്പോൾ എനിക്ക് അഭിമാനം ഉണ്ട്. അതുപോലും ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഞാൻ കുറച്ച് ഓവറാണെന്ന് ചിന്തിക്കുന്നതും ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഇതൊന്നും കൊണ്ടല്ല ഞാൻ ജീവിച്ച് മുന്നോട്ട് പോകുന്നത് എന്നും മാധവ് വ്യക്തമാക്കി. ഗഗനചാരിയുടെ ഫാൻ ഷോ നടക്കുന്ന സമയത്ത് മീഡിയക്കാർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, മീഡിയക്കാർ പറയുന്നതാണ് പ്രേക്ഷകർ ആദ്യം കേൾക്കുന്നത്. അത് കേട്ടാണ് അവർ ആൾക്കാരെ പറ്റി അവരുടെ വിലയിരുത്തൽ നടത്തുന്നത്. അതേപോലെ പ്രേക്ഷകർ ആരെങ്കിലും പറഞ്ഞത് കേൾക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണെന്നും മാധവ് പ്രസ്താവിച്ചു. അങ്ങനെ ശ്രദ്ധിച്ചു കേട്ടുകഴിഞ്ഞാൽ സുരേഷ് ഗോപിയാണ് malayalam-cinema ഉണ്ടാക്കിയതെന്ന് ഞാൻ പറയുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ വരില്ല എന്നും മാധവ് കൂട്ടിച്ചേർത്തു. അതേസമയം സാമൂഹിക മാധ്യമത്തിലൂടെ മാധവിന് നേരെ വിമർശനം തുടരുന്നുണ്ട്. മലയാള സിനിമയുടെ ചരിത്രം ആരെങ്കിലും നടഞ്ഞ് പറഞ്ഞു കൊടുക്കണമെന്നാണ് പലരും സാമൂഹിക മാധ്യമത്തിൽ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുന്നത്.